കാസർഗോഡ് തൃക്കണ്ണാട് മത്സ്യബന്ധനത്തിനിടെ ബോട്ട് അപകടത്തിൽപ്പെട്ട് നാല് പേർക്ക് പരിക്കേറ്റു. കസബ കടപ്പുറത്ത് നിന്ന് മത്സ്യബന്ധനത്തിന് പുറപ്പെട്ട ബോട്ടാണ് അപകടത്തിൽപ്പെട്ടത്.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. Hundred percent B I S nine one six hallmark gold.
പുലർച്ചെ രണ്ടു മണിക്ക് തൃക്കണ്ണാടിന് സമീപമാണ് സംഭവം. കസബ കടപ്പുറത്ത് നിന്ന് മത്സ്യബന്ധനത്തിന് പുറപ്പെട്ട വിനായക കൃപ എന്ന ബോട്ടാണ് അപകടത്തിൽപ്പെട്ടത്. നാലുപേരാണ് ബോട്ടിൽ ഉണ്ടായിരുന്നത്. ഇതിൽ ഒരാളുടെ നില ഗുരുതരമാണ്.
മത്സ്യബന്ധനത്തിനിടയിലാണ് നാല് പേരടങ്ങുന്ന മത്സ്യത്തൊഴിലാളികളടക്കം മത്സ്യബന്ധനത്തിനിടയിൽ ബോട്ടിൻ്റെ അടിഭാഗത്ത് വെള്ളം കയറി ബോട്ട് താനെ താണു പോവുകയാണ് ചെയ്യുന്നത്. ഇവരെ ഒച്ചയും ബഹളമെല്ലാം കേട്ടിട്ടാണ് അടുത്തുള്ള മത്സ്യബന്ധനം നടത്തുന്ന തോണിയിൽപ്പെട്ട ആൾക്കാർ എത്രയും പെട്ടെന്ന് അവർ എത്തി വലയെല്ലാം കെട്ടഴിച്ച് ഇളക്കിയിട്ട് അവരെ ഈ നാല് പേരെയും രക്ഷപ്പെടുത്തുന്ന തൊട്ടടുത്തുള്ള മത്സ്യത്തൊഴിലാളികളാണ്. അതിൽ ബാക്കിയുള്ള മൂന്നാൾക്കാരും പ്രാഥമികമായിട്ട് കാര്യമായിട്ട് പിന്നെ ശുശ്രൂഷ നൽകിയിട്ട് അവർ വീട്ടിലെത്തി. ഇയാൾക്ക് ഒരു കാര്യമായിട്ട് നെഞ്ഞത്ത് അടിയുള്ളത് കൊണ്ട് അങ്ങനെ ഇപ്പോൾ അഡ്മിറ്റിലാണ്. ബോട്ടിന് ഏകദേശം ഒരു ആറ് ലക്ഷത്തിൽ കൂടുതൽ രൂപ നഷ്ടമുണ്ടാവും. അത് പിന്നെ താണുപോയ ബോട്ട് തിരിച്ചെടുക്കാനും പറ്റില്ല. അത്രയും പുറം കടലിലാണ് ഈ ബോട്ട് താണു പോയിട്ടുള്ളത്.
ബോട്ടിലെ അടിഭാഗത്തുള്ള പലക ഇളകി വെള്ളം കയറിയാണ് അപകടം. തോണിയിലെത്തിയ സംഘമാണ് അപകടത്തിൽപ്പെട്ടവരെ ആശുപത്രിയിലെത്തിച്ചത്. News bureau, Kasaragod.